മന്ത്രിസ്ഥാനം വീതം വെക്കുന്നതിനെ ചൊല്ലി NCP സംസ്ഥാന ഘടകത്തിൽ ഭിന്നത രൂക്ഷം. പാർട്ടി ധാരണയനുസരിച്ച് മന്ത്രിസ്ഥാനം ലഭിക്കാൻ ഇടപെടൽ ആവശ്യപ്പെട്ട് Thomas K Thomas C P I M നേതൃത്വത്തെ സമീപിച്ചു. ഈ ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രിയെയും കാണും. മന്ത്രിസ്ഥാനം വീതം വെക്കണമെന്ന ദേശീയ യോഗത്തിലെ തീരുമാനത്തിന്റെ മിനിറ്റ്സ് അടക്കമുള്ള തെളിവുകളുമായാണ് തോമസ് കെ തോമസിന്റെ നീക്കം.
രണ്ട് എം എൽ എമാരുള്ള പാർട്ടിയായ എൻ സി പിയെ പ്രതിനിധീകരിച്ച് മന്ത്രിസഭയിലുള്ള എ കെ ശശീന്ദ്രനെ മാറ്റി മന്ത്രിസ്ഥാനം നേടാനാണ് തോമസ് കെ തോമസിന്റെ പരിശ്രമം. മന്ത്രിസഭാ രൂപീകരണ വേളയിൽ മന്ത്രിസ്ഥാനം രണ്ട് എം എൽ എമാരും തുല്യമായി പങ്കിട്ടെടുക്കണമെന്ന് ധാരണയുണ്ടായിരുന്നു. ശരത് പവാറിന്റെ അറിവോടെ അന്നത്തെ നേതാവ് പ്രഫുൽ പട്ടേലിന്റെ സാന്നിധ്യത്തിലാണ് ധാരണയുണ്ടായതെന്നാണ് തോമസ് കെ തോമസും അദ്ദേഹത്തോടൊപ്പമുള്ളവരും ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയും മന്ത്രി എ കെ ശശീന്ദ്രനും ഇത് അംഗീകരിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മുന്നണി നേതൃത്വത്തിന്റെ മധ്യസ്ഥത തേടി Thomas K Thomas A K G സെന്ററിലെത്തിയത്. ഇന്നലെ ഉച്ചയോടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായും മുന്നണി കൺവീനർ ഇ പി ജയരാജനുമായും തോമസ് കെ തോമസ് കൂടിക്കാഴ്ച നടത്തി. ഈ കാര്യം മുന്നണി നേതൃത്വം ശ്രദ്ധയിൽപ്പെടുത്തിയോ?
പിന്നെ എൽ ഡി എഫ് കൺവീനറെയും മുഖ്യമന്ത്രിയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിനാണല്ലോ വന്നത്. അല്ല, അവർക്ക് പാർട്ടി തീരുമാനമല്ലേ, അപ്പം പാർട്ടി ലെറ്റർ കൊടുക്കണമെന്നുള്ളതാണ് മേളിൽ നിന്ന്.
പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെ കണ്ട ശേഷമാണ് തോമസ് കെ തോമസ് സഹായം തേടി സി പി എം നേതൃത്വത്തെ സമീപിച്ചത്. പാർട്ടി നിർദ്ദേശം ഔദ്യോഗികമായി ലഭിച്ചാൽ മന്ത്രിസ്ഥാനം നൽകാൻ തടസ്സമില്ലെന്നാണ് സി പി എം നിലപാട്. ഇതോടെ വീണ്ടും പവാറിനെ സമീപിക്കാനാണ് തോമസ് കെ തോമസിന്റെ തീരുമാനം. പി സി ചാക്കോ അനുകൂല നിലപാടെടുക്കുമോ ഉടനെ?
അല്ല, എടുത്തല്ലേ ഒക്കത്തുള്ളൂ. പാർട്ടി തീരുമാനമല്ലേ. പാർട്ടി തീരുമാനം ആർക്കും നോ പറയാനൊക്കത്തില്ലല്ലോ. അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള അവസ്ഥ.
രണ്ടര വർഷം മന്ത്രിസ്ഥാനമെന്ന് ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ എൻ സി പിയിലെ ഭിന്നത കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. റിപ്പോർട്ടർ ആർ ശ്രീജിത്തിന്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.